അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ മുർസലാത്ത് മുപ്പത്തിയഞ്ച്, മുപ്പത്തിയാറ്, മുപ്പത്തിയേഴ് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഹാദാ ഇത്, യൗമു ദിവസമാണ്, ലാ യന്തിഖൂൻ അവർ ഒരക്ഷരം ഉരിയാടാത്ത, വലാ യുഅ്ദനു അനുവാദം ലഭിക്കുകയില്ല, ലഹും അവർക്ക്, ഫയഅ്തദിറൂൻ അങ്ങനെ ഒഴിവ് കഴിവുകൾ പറയാൻ, വൈലുൻ സർവനാശമാണ്, യൗമൈദിൻ അന്ന്, ലിൽ മുക്കദ്ദിബീൻ സത്യനിഷേധികൾക്ക്. അവർക്ക് ഒരക്ഷരം ഉരിയാടാനാവാത്ത ദിവസമാണത്. എന്തെങ്കിലും ഒഴിവ് കഴിവ് പറയാൻ അവർക്ക് അനുവാദം നൽകപ്പെടുന്നതുമല്ല. അന്നാളിൽ സത്യനിഷേധികൾക്ക് കൊടിയ നാശം. സത്യനിഷേധികൾ പരലോകത്ത് അനുഭവിക്കേണ്ടി വരുന്ന ശിക്ഷകളെക്കുറിച്ചുള്ള ഭീഷണി അള്ളാഹു തുടരുകയാണ്. ഹാദാ യൗമുലാ യൻതിഖൂൻ, അവർക്ക് ഒന്നും ഉരിയാടാനാവാത്ത ദിവസമാണ് അത്. വിചാരണാ സഭയിലെത്തുമ്പോൾ സത്യനിഷേധികൾ പല ഒഴിവ് കഴിവുകളും പറയും. കുറ്റങ്ങൾ നിഷേധിക്കാൻ ശ്രമിക്കും. പലരിലും തങ്ങളുടെ കുറ്റം ചാർത്താൻ ശ്രമിക്കും. തങ്ങളുടെ ആചാര്യന്മാരും നേതാക്കന്മാരുമെല്ലാമാണ് തങ്ങളെ വഴിപിഴപ്പിച്ചത് എന്ന് പറയാൻ ശ്രമിക്കും. ഇതെല്ലാം ഉണ്ടായിരിക്കെ അവരുടെ മുന്നിൽ അവരുടെ തെറ്റുകുറ്റങ്ങൾ തെളിവ് സഹിതം സ്ഥാപിക്കപ്പെടുമ്പോൾ പിന്നെ അവർക്കൊന്നും പറയാനുണ്ടാവില്ല, ഉരിയാടാൻ ഉണ്ടാവില്ല. പിന്നെ അവർക്ക് ഒഴികഴിവ് പറയാൻ അവസരവുമില്ല. തികച്ചും സത്യസന്ധമായ രീതിയിൽ എല്ലാ തെളിവുകളും മുൻനിർത്തി അവരുടെ കുറ്റം തെളിയിച്ച് അവർക്കുള്ള ശിക്ഷ വിധിക്കും. ആ സമയത്ത് ഒന്നും അവർക്ക് പറയാനില്ല. പിന്നീട് ഒരു ന്യായവാദവുമില്ല. കാരണം എല്ലാം വളരെ കൃത്യമായി, വ്യക്തമായി, ശക്തമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഈ കുറ്റങ്ങളെല്ലാം തെളിയിക്കപ്പെട്ട് വളരെ പ്രയാസകരമായ ജ്വാലകളിൽ നിന്നും രക്ഷ നൽകാത്ത, തണലേകാത്ത ഒരു തരം നിഴലിലേക്ക് നിങ്ങൾ പോയിക്കൊള്ളുക. ഇൻത്വലിഖൂ അങ്ങനെ പറയുമ്പോൾ ഒരു തർക്കത്തിനും നിൽക്കാതെ, ഒരു മറുവാദത്തിനും നിൽക്കാതെ, ഒരു ദുർന്യായങ്ങൾക്ക് നിൽക്കാതെ വിനീത വിധേയരായി തങ്ങളുടെ ശിക്ഷ അവർ ഏറ്റുവാങ്ങും. ലാ യംലിക്കൂന മിൻഹു ഖിത്വാബ എന്ന് സൂറത്തു നബയിൽ പറഞ്ഞതും ഇതേ സംഗതിയെക്കുറിച്ചാണ്. ഭൂമിയിൽ വെച്ച് പരലോകത്തെ നിഷേധിച്ച് പരലോക നിഷേധത്തിൻ്റെ പേരിൽ പലതും സംസാരിച്ച് വാചാലത തെളിയിക്കാൻ ശ്രമിച്ച എല്ലാ നിഷേധികളും അവിടെ മൂകരായിരിക്കും. അവരുടെ വായകൾക്ക് സീല് വെക്കും. അല്യോമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുന ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനു യക്സിബൂൻ. അവരുടെ കൈകൾ സംസാരിക്കും, കാലുകൾ സാക്ഷി പറയും, അവരുടെ എല്ലാ കുറ്റകൃത്യങ്ങളും തെളിയിക്കപ്പെടും. അത്യന്തം ഭീകരമായ ദിവസമായിരിക്കും അത്.
ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: നാല് അക്ഷരങ്ങൾ ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
ذال ذال طاء طاء عين عين قاف قاف.
യന്തിഖൂൻ, സുക്കൂണുള്ള നൂനിന് ശേഷം ത്വാ വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക, ഇഖ്ഫാ. വൈലുയ്യ, തൻവീന് ശേഷം യാ വന്നിരിക്കുന്നു, കൂട്ടിച്ചേർത്ത് മണിക്കുക, ഇദ്ഗാം ബിഗുന്ന. യൗമ ഇതില്ലിൽ, തൻവീന് ശേഷം ലാമ് വന്നിരിക്കുന്നു, കൂട്ടിച്ചേർത്ത് മണിക്കാതെ ഓതുക, ഇദ്ഗാം ബില ഗുന്ന.
هذا يوم لا ينطقون.
هذا يوم لا ينطقون.
ولا يؤذن لهم فيعتذرون.
ولا يؤذن لهم فيعتذرون.
ويل يومئذ للمكذبين.
ويل يومئذ للمكذبين.
അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.